പൂച്ച ചത്തുകിടന്നതിനെ തുടർന്ന് കുടിവെള്ളം മുട്ടിയ വണ്ടിപ്പെരിയാർ ടൗണിലെ പഞ്ചായത്ത് വക പൊതുകിണർ ആരോഗ്യ വിഭാഗം ഡീക്ലോറിനേഷൻ നടത്തിയതോടെ പൊതുപ്രവർത്തകരുടെ നേതൃത്വത്തിൽ കിണറിലെ വെള്ളം പമ്പ് ചെയ്ത് ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. കിണറിലെ വെള്ളം ഉപയോഗിച്ച് പാചകം ചെയ്തുവെന്ന കാരണത്താൽ അടച്ചിട്ട ഭക്ഷണ വ്യാപാര സ്ഥാപനങ്ങൾ ആരോഗ്യ വിഭാഗത്തിന്റെ നിർദ്ദേശപ്രകാരം തുറന്ന സാഹചര്യത്തിൽ ഇവിടെ നിന്നും ഭക്ഷണം കഴിക്കുന്നതിൽ ജനങ്ങൾ ആശങ്കയിലായതോടെയാണ് ജനങ്ങൾക്ക് മുൻപിൽ തന്നെ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത്. വല ഉപയോഗിച്ച് മൂടിയിരുന്ന കിണറ്റിൽ എങ്ങനെ പൂച്ചയെ ചത്ത നിലയിൽ കണ്ടുവെന്നതിലെ ദുരൂഹത അന്വേഷിക്കണമെന്നും പൊതുപ്രവർത്തകർ ആവശ്യപ്പെട്ടു. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
പ്രിയപ്പെട്ടവരുടെ സന്തോഷം പരിശുദ്ധമായ പൊന്നിലൂടെ. KG's jewellery, Kottayam കട, സിൻസ് 1950.
കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് വണ്ടിപ്പെരിയാർ ടൗണിലെ പഞ്ചായത്ത് വക പൊതുകിണറിൽ നിന്നും ചുമട്ടുതൊഴിലാളികൾ പൂച്ചയെ ചത്ത നിലയിൽ കണ്ടെത്തിയത്. ഇതേ തുടർന്ന് ആരോഗ്യ വിഭാഗം, പഞ്ചായത്ത് സെക്രട്ടറി എന്നിവരുടെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ കിണർ ഡീക്ലോറിനേഷൻ നടത്തിയ ശേഷമേ കിണറ്റിലെ ജലം ഉപയോഗിക്കാൻ പാടുള്ളൂ എന്ന നിർദ്ദേശത്താൽ കിണറിലെ ജലം ഉപയോഗിച്ച് ഭക്ഷണം പാകം ചെയ്തുവെന്ന കാരണത്താൽ അടച്ചിട്ട വ്യാപാര സ്ഥാപനങ്ങൾ ആരോഗ്യ വിഭാഗത്തിന്റെ ഡീക്ലോറിനേഷൻ ശേഷമുള്ള നിർദ്ദേശപ്രകാരം തുറന്ന് പ്രവർത്തിച്ചിരുന്നു. എന്നാൽ കിണറിലെ ജലം ഉപയോഗശൂന്യമല്ല എന്ന പ്രചാരണത്താൽ ജനങ്ങൾ ആശങ്കപ്പെട്ടതോടെയാണ് കുമളിയിലെ വാട്ടർ അതോറിറ്റി കരാറുകാരന്റെ സഹായത്താൽ 3 HPയുടെ 2 മോട്ടോർ ഉപയോഗിച്ച് ജനങ്ങൾക്ക് മുൻപിൽ തന്നെ കിണറ്റിലെ വെള്ളം പമ്പ് ചെയ്ത് കളഞ്ഞത്. ചത്തുകിടന്നിരുന്ന പൂച്ചയെ കിണറ്റിൽ നിന്നും ഒഴിവാക്കിയ ശേഷം തന്നെ ബ്ലീച്ചിംഗ് പൗഡർ ഉപയോഗിക്കുകയും കിണറ്റിലെ ജലം പമ്പ് ചെയ്ത് കളഞ്ഞിരുന്നുവെന്നും ജനങ്ങളുടെ ആശങ്ക പരിഗണിച്ചാണ് ഇപ്പോൾ മുഴുവൻ ജലവും പമ്പ് ചെയ്തതെന്ന് ചുമട്ടുതൊഴിലാളിയായ വനരാജ് പറയുന്നു.
ഈ കിണർ ഒന്ന് ആ പൂച്ച വീണ സമയത്ത് തന്നെ കഴുകി റെഡിയായി വൃത്തിയാക്കിയിട്ടതാണ്. ബ്ലീച്ചിങ് പൗഡറൊക്കെ 2.5 കിലോ വാങ്ങിച്ച് എല്ലാം കൂടി ഇട്ട് വൃത്തിയാക്കിയതാണ്. പക്ഷേ ഈ വെള്ളം ഞങ്ങൾ ഈ കാനെ കൂടെ വിട്ടു, പക്ഷേ പുറത്തുകൂടെ വിട്ടില്ല. അത് കാരണം കൊണ്ട് ജനങ്ങളിപ്പോൾ വിചാരിക്കുന്ന പറഞ്ഞാൽ ഈ കിണർ വൃത്തിയാക്കില്ല എന്ന രീതിയിൽ ഇവർ ചുമ്മാ ഈ അടുത്ത കടക്കാർ അവരൊക്കെ പരാതിയാണ്. അപ്പോൾ ജനങ്ങൾക്ക് ഇതൊരു ഭയം, അതായത് ഇത് കഴിഞ്ഞില്ല, ഇതിന് ചായ ഭക്ഷണമായി കഴിക്കാൻ പാടില്ല എന്ന ഒരു ഭയമുണ്ട്. പക്ഷേ ഞങ്ങൾ നേരത്തെ തന്നെ വൃത്തിയായിട്ട് കഴുകി റെഡിയാക്കിയതാണ്. പിന്നെ അതിൻ്റെ പുറത്ത് ഇന്നലെ കൊണ്ട് ഹെൽത്തുകാരെ വിളിച്ചിട്ട് വന്ന് അവരും കാണിച്ച് അവരും കുറച്ച് പൊടിയൊക്കെ ഇട്ട് കാര്യമൊക്കെ റെഡിയാക്കിയിട്ട് പോയതാണ്. ഇപ്പോൾ വീണ്ടും പരാതിയുടെ പുറത്താണ് ഇപ്പോൾ വീണ്ടും കഴുകാനായിട്ട് പഞ്ചായത്ത് നാളെ റെഡിയാക്കി വാട്ടർ അതോറിറ്റി ഇപ്പം അത് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നത്. അത് കാരണം കൊണ്ട് ഇപ്പോൾ ഇത് നേരത്തെ വൃത്തിയാക്കി തന്നെയാണ്. പിന്നെ ജനങ്ങളുടെ ഒരു പേടി മാറ്റാൻ വേണ്ടിയിട്ട് വീണ്ടും ഇത് വൃത്തിയാക്കുവാണ്.
ജനങ്ങളുടെ ആശങ്ക അകറ്റുന്നതിനായി ഒരു പ്രാവശ്യം കൂടി കിണറ്റിലെ ജലം പമ്പ് ചെയ്ത് കളഞ്ഞ് ആരോഗ്യ സുരക്ഷ ഉറപ്പുവരുത്തണമെന്ന് ഗ്രാമപഞ്ചായത്ത് അംഗം റഹനാസും പറഞ്ഞു.
കഴിഞ്ഞ 2 ദിവസങ്ങൾക്ക് മുമ്പാണ് ഇവിടെ ദുർഗന്ധം വമിക്കുന്ന രീതിയിൽ പിന്നെ ബുദ്ധിമുട്ടുണ്ടാവുകയും ഇവിടുത്തെ ലോഡിങ് തൊഴിലാളികൾ ഇത് അന്വേഷിച്ച് എത്തിയപ്പോൾ ഇവിടെ പൂച്ച രണ്ടെണ്ണം ചത്ത് കിടക്കുന്നത് കാണുകയും ഉടൻ തന്നെ അവർ ആ പൂച്ചയെ അതിൽ നിന്ന് നീക്കം ചെയ്യുകയും ചെറിയ മോട്ടോറുകളുടെ സഹായത്തോടെ മൊത്തം വെള്ളം വെളിയിൽ കളയുകയും ക്ലോറിനേഷൻ ചെയ്യുകയും ചെയ്തതാണ്. എങ്കിലും ആൾക്കാരുടെ ഇടയിൽ ആശങ്കാജനകമായ വാർത്തകൾ പടരുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് വലിയ മോട്ടോറുകളുടെ സഹായത്തോടു കൂടി മൊത്തം വെള്ളം അടിച്ച് വെളിയിൽ കളഞ്ഞ് വീണ്ടും ഒരു പ്രാവശ്യം കൂടെ ക്ലോറിനേഷൻ ചെയ്ത് ശുദ്ധീകരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു.
ബ്രിട്ടീഷ് നിർമ്മിത ചരിത്രാതീത പഴക്കമുള്ള കിണർ കമ്പിവലയിട്ട് മൂടി സുരക്ഷിതമാക്കുവാനുള്ള നടപടികൾക്ക് പഞ്ചായത്ത് നേതൃത്വം നൽകണമെന്നും പൊതുപ്രവർത്തകരായ മുഹമ്മദ് അലി, സജി പി വർഗീസ്, ഹസീബ് പെരിയാർ എന്നിവർ ആവശ്യപ്പെട്ടു. മുൻപ് കമ്പിവല ഉപയോഗിച്ച് മൂടിയിട്ടിരുന്ന കിണറ്റിൽ എങ്ങനെ പൂച്ചയെ ചത്ത നിലയിൽ കണ്ടെത്തി എന്നതിലെ ദുരൂഹതയെക്കുറിച്ച് അന്വേഷിക്കണമെന്നും പൊതുപ്രവർത്തകർ ആവശ്യപ്പെട്ടു. ആരോഗ്യ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ വരും ദിവസം സൂപ്പർ ക്ലോറിനേഷൻ നടത്തി കിണറ്റിലെ ജലം ഒന്നുകൂടി ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുമെന്നും അറിയിച്ചിട്ടുമുണ്ട്. എന്നാൽ ഇതേസമയം കിണറിലെ ജലം ശുദ്ധമാവുന്നതോടുകൂടി ഏതാനും ദിവസങ്ങൾ വ്യാപാര സ്ഥാപനങ്ങൾ അടച്ചിട്ട് പ്രതിസന്ധിയിലായിരുന്ന വ്യാപാരികൾക്ക് ആശ്വാസമാകുകയും ചെയ്തിട്ടുണ്ട്. News bureau, Vandiperiyar.